പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടെ പ്രജേഷാണ്. നമ്മൾ കുറെ വീഡിയോകളൊക്കെ ഇങ്ങനെ ഇപ്പൊ ലാഗടിച്ച് ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് പോകണ്ട, നമ്മൾ വേറെ കുറെ തിരക്കിലൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിന് മുന്നിലാണ്. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ ഒരു പുതിയ പ്രോഡക്റ്റ് ഉണ്ട്, അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊന്ന് കാണാം. കുരുമുളക് എളുപ്പത്തിൽ നമുക്ക് വച്ച് എന്താ പിടിപ്പിച്ചെടുക്കണം. നമ്മൾ തെങ്ങും കവുങ്ങും മറ്റ് സസ്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചാണ് കുരുമുളക് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഇത് ഇപ്പൊ നിലവിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളൊന്ന് കാണിച്ചു തരികയാണ്. ബാ, നമസ്കാരം. ഇത് നമ്മുടെ കമ്പനിയുടെ മെയിൻ ആളാണ്. പേര് പറഞ്ഞു?
പേര് ബിനീഷ്.
ബിനീഷ്. ബിനീഷ് ചേട്ടനാണ് നമ്മുടെ കമ്പനിയുടെ പ്രോഡക്റ്റ് മറ്റു കാര്യങ്ങളുടെയൊക്കെ നോട്ടം, അതിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ മെയിൻ ആളാണ്. അപ്പൊ ഇദ്ദേഹം നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ പറഞ്ഞു തരും. ഓക്കെ, ഷായിച്ചേട്ടനുണ്ട്. ഷായിച്ചേട്ടൻ അവിടെ വിളിച്ച് മാറി മാറി നിൽപ്പുണ്ട്. എങ്ങനെയാ സംഭവം ചെയ്യുന്നതെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരാം.
ഓക്കെ,
ഇതാണ് അതിന്റെ ബെഡ് വരുന്നത്.
അതെ,
ഇത് ബെഡ് വരുന്നത്. ഇതൊരു 5 സെന്റിമീറ്റർ സ്ക്വയർ ഒരു കോൺക്രീറ്റിന്റെ ഇതാണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, അത് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ സാധാരണ കോൺക്രീറ്റ് ചെയ്തിട്ടാണ് പൈപ്പ് വെക്കണേ. ഇതിപ്പോ ഇത് ഫുൾ സെറ്റ് അടക്കം നമ്മളങ്ങ് കൊണ്ടു കൊടുക്കും വേണ്ടവർക്ക്. അപ്പൊ ഇതെങ്ങനെയാണ് ഇത് കുഴി കുത്തിയിട്ട്
ഇത് കുഴി കുത്തിയിട്ട് കുഴിയിലോട്ട് ഇറക്കി വെക്കുക.
ഒരു 2 അടി താഴ്ചയിലേക്ക് കുഴി കുത്തുക.
2 അടി താഴ്ചയിൽ
അത് കഴിഞ്ഞിട്ട് ഇത് പിന്നെ
ഈ പൈപ്പിൻ്റെ അറ്റത്ത്
ഇതിങ്ങനെ രണ്ട് കമ്പി, ഈ കമ്പി ഇത് നമുക്കിത് ഇങ്ങനെ ഊരിയെടുക്കാം. ഇവിടെ ഹോൾ ഇട്ടിട്ടുണ്ട് പൈപ്പിന്. ഇത് ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറ്റി വെക്കുക, ഇവിടെ നിന്ന് താഴേന്നും കൂടെ ഇങ്ങനെ കയറ്റി വെക്കുക.
ഞാനൊരു
എന്നിട്ട് ഇതിന്റെ അടിയിൽ ഇവിടെ ഇത് കെട്ടിട്ട് കെട്ടി വരുമ്പോൾ ഇത് കെട്ടി വെക്കുക.
കെട്ട് കമ്പി
അത് കഴിഞ്ഞ് നേരെ നിവർത്തുവാണ്.
നേരെ നിർത്തുകയാണ്,
ഇതിങ്ങനെ നിവർത്തുവാണ്. ഇങ്ങനെ നിവർത്തി കഴിഞ്ഞിട്ട് ദേ അപ്പൊ ദേ നമ്മൾ 10 മിനിറ്റ് കൊണ്ട് കുരുമുളകിന്റെ പൈപ്പ് സെറ്റാക്കി. ഇത്രയും സമയം എടുക്കുന്നുള്ളൂ ഇത് വയ്ക്കാനായിട്ട്.
അത്രേ ഉള്ളൂ.
അപ്പോൾ അടിയിലൊരു 2 അടി കുഴി, ഈ കട്ട ഇറക്കി വെക്കുക. ഇതിന് മേളിലേക്ക് ഇത് കപ്ലിങ് ചെയ്താ പറഞ്ഞത് അല്ലേ?
പൈപ്പ് അതെ, കപ്ലി അതെ
കപ്ലിങ് ചെയ്യാത്തവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കും. നേരെ ഇങ്ങ് ഇറക്കുക, പിന്നെ ഇതിൻ്റെ ഇത് തൈ കൊണ്ട് ചോട്ടിൽ വയ്ക്കുക, പിടിപ്പിക്കുക. അത് തൈ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 6-7 മാസത്തിനുള്ളിൽ വിളവ് വരും. വിളവ് വന്ന ആദ്യത്തെ കുരുമുളകിന്റെ തൈ നമ്മൾ നുള്ളിക്കളയുക. അത് പല രീതിയിലുള്ള തൈകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ അന്വേഷിക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 8-9 മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിന് വിളവെടുത്ത് തുടങ്ങാം അല്ലേ?
തുടങ്ങാം.
എന്ത് ക്വാളിറ്റി? സാധാരണ പൈപ്പാണ്, ISI quality പൈപ്പാണ്.
ഇത് ISI ക്വാളിറ്റിയാണ്.
സാധാരണ ISI അല്ലാത്ത പൈപ്പുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ വെയിലും മഴയും ഇതൊക്കെ വരുമ്പോൾ ചില പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
അതെ അതെ, മോശമായി പോകും.
അപ്പൊ ഇത് അങ്ങനെ ഒന്നുമല്ല, സംഭവം നല്ല ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പൊ ഇതിന്റെ റേറ്റ് മറ്റ് കാര്യങ്ങളൊക്കെ ഇതിന്റെ അടിയിൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി, ഡയറക്റ്റ് നിങ്ങൾക്ക് വന്നെടുക്കാം. അതല്ല നിങ്ങൾക്ക് വീട്ടിലെ സ്വന്തം ആവശ്യത്തിന് ഒരു 5 ചോട് കുരുമുളക് നട്ടുവെച്ച് വളർത്തുന്നുണ്ടെങ്കിൽ 5 ചോടിനായിട്ട് ഞങ്ങൾ കൊണ്ടുതരില്ല. ഇപ്പൊ നമ്മൾ പുറകെ കിടക്കുന്ന വണ്ടിയുണ്ട്. ഈ വണ്ടികളിൽ ഇപ്പൊ നമ്മൾ പാലക്കാട് അതുപോലെ മലപ്പുറം പല സ്ഥലങ്ങളിലായിട്ട് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നമ്മളിത് എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത് കമ്പനി നിൽക്കുന്നത് തൃപ്പൂണിത്തുറ നടക്കാവാണ്. നടക്കാവുന്ന ആഴ്ചയിൽ ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, തൊടുപുഴ, അതുപോലെ തൃശ്ശൂർ, മലപ്പുറം പോലുള്ള നാടുകളിലേക്ക് ആഴ്ചയിൽ ഇവിടെ കമ്പനിയുടെ മറ്റു പ്രൊഡക്റ്റുമായിട്ട് വാഹനങ്ങൾ പോകുന്നുണ്ട്. ആ പോകുന്ന കൂട്ടത്തിൽ ഇവിടെ എവിടെയെങ്കിലും ആണ് നിങ്ങളുടെ നാടെങ്കിൽ, സ്ഥലമെങ്കിൽ അങ്ങോട്ട് എത്തിക്കാനായിട്ട് ഈ പറഞ്ഞ പോലെ ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിലും നമുക്ക് എത്തിക്കാൻ പറ്റും. അതല്ലാതെ നിങ്ങളിലേക്ക് വേണ്ടി മാത്രം 10 15 പൈപ്പിന് വേണ്ടി നമുക്ക് എത്തിക്കാൻ പറ്റില്ല. ഈ പോകുന്ന റൂട്ടിൽ അല്ലെങ്കിൽ ഈ പോകുന്ന റൂട്ടിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്താൽ മതി. നിങ്ങൾ പറയുന്ന സ്ഥലത്ത് നമ്മൾക്ക് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിലും നിങ്ങളിലേക്ക് ഞങ്ങളുടെ പ്രോഡക്റ്റ്, ഈ ഒരു പ്രോഡക്റ്റ് എത്തിക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ വിളിച്ചത് സംസാരിച്ചാൽ മാത്രമാണ് നമുക്കതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞു തരാൻ പറ്റുള്ളൂ.
നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ എത്ര മീറ്റർ ഹൈറ്റ് വരും?
പെട്ട ഒരു കാരണമാണ്. ഇത് 4 മീറ്ററാണിത്.
4 മീറ്റർ ആണ് ഹൈറ്റ് വരുന്നത്.
4 മീറ്ററാണ്. 3 മീറ്ററിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്, 4 മീറ്ററിലും ചെയ്ത്. അത് ആവശ്യത്തിന് 5 മീറ്റർ മേടിച്ചുകൊണ്ട് പോണവരുണ്ട്.
അപ്പൊ ഹൈറ്റ് ഒക്കെ നിങ്ങൾ ആവശ്യത്തിനല്ലേ
പിന്നെ കൈകാര്യം ചെയ്യാനായിട്ട് 3-4 മീറ്ററൊക്കെയാണ് സൗകര്യം.
സൗകര്യം. പിന്നെ ഇതിനകത്ത് ഏണി വെച്ച് ചാരി കയറാനൊക്കെ ചിലപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും ഹൈറ്റ് കൂടുമ്പോ.
ഹൈറ്റ് കൂടുമ്പോൾ
അപ്പൊ അതിനനുസരിച്ച് നിങ്ങളുടെ ഏത് ആവശ്യം ആ രീതിയിൽ നമുക്ക് ഇവിടെ പ്രൊഡക്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് സാധനം എത്തിക്കും. നിങ്ങൾക്ക് വണ്ടികളിൽ നിങ്ങളുടെ സ്പോട്ടിൽ കൊണ്ട് എത്തിച്ചു തരും. പക്ഷെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ നിങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് പറ്റില്ല. ഇപ്പൊ 5 പൈപ്പും ഇതിന്റെ സെറ്റിങ്സ് ഫുൾ അടക്കം ഞാൻ കൊണ്ടുതരാന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് അടുത്തുള്ള വീട്ടുകാരോ അല്ലെങ്കിൽ കുടുംബശ്രീ ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾ ബന്ധപ്പെട്ടിട്ട് ഒരു 10 300 പൈപ്പ് 360 പൈപ്പ് ഉണ്ടെങ്കിൽ ഈ പുറകെ കിടക്കുന്ന വണ്ടിക്കകത്ത് ഒരു ഫുൾ ലോഡ് 360 പൈപ്പാണ് സൈറ്റിൽ എത്തിച്ചു കൊടുക്കും.
100 സൈറ്റിലെത്തിച്ചു കൊടുക്കും.
അപ്പൊ ഇതില് എല്ലാം A to Z നിങ്ങൾക്ക് ഒരു 2 അടി താഴ്ച കുഴി കുത്തിയാൽ മതി. ഇത് കൊണ്ടുവന്ന് ഇറക്കി വെക്കുക, തൈ വെക്കുക, പിന്നെ കൃത്യമായി പരിചരിക്കുക, നല്ല റിസൾട്ട്.
പരിചരണം പ്രധാന വിഷയം.
പരിചരണം വളരെ പ്രധാന വിഷയമാണ്. ഇത്രയും മുടക്കി നിങ്ങൾ കൊണ്ട് വെച്ചിട്ട് നോക്കാതിരുന്ന കാര്യമില്ല. അപ്പൊ എന്താണെങ്കിലും നമ്പർ എഴുതി കൊടുത്തിട്ടുണ്ട്. മറ്റു വ്യത്യസ്തമായ കാഴ്ചകളും വേറിട്ട അനുഭവങ്ങളുമായി എത്തുമ്പോഴേക്കും Prajesh.